ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കലാത്തിയ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്നത്തെ. നമ്മുടെ കലാത്തിയ പ്ലാന്റ് കലാത്തിയ ലൂസിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ പ്ലാന്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കലാത്തിയ ലൂസി എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ കെയറും അതിൻ്റെ റീപോട്ടിങ്ങുമാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. നമ്മളെ ഈ ഒരു പ്ലാന്റ് വളരെയധികം ക്ഷീണിച്ചിട്ടുണ്ട്, ഇലകളൊക്കെ നന്നായിട്ട് കരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് റീപോട്ടിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് കിട്ടുന്നതാണ്. മരാന്തേസിയ വിഭാഗത്തിൽപ്പെടുന്ന ലൂസിയ എന്ന് പറഞ്ഞൊരു സ്പീഷീസിലാണ് ഈ ഒരു പ്ലാന്റ് ഉൾപ്പെടുന്നത്. ബ്രസീലിലാണ് ഇതിൻ്റെ ജന്മദേശമെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ സുലഭമായിട്ടുണ്ടാകുന്ന ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പ്ലാന്റിൻ്റെ റീപോട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ കുറച്ച് സൺലൈറ്റ് കൂടി പോയതുകൊണ്ട് തന്നെ അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കാലമായി ഇത് റീപോർട്ട് ചെയ്തിട്ടും അപ്പോൾ ഒരുപാട് തൈകൾ ഈ ഒരു പ്ലാന്റിൽ നിന്നുണ്ടായി വന്നിട്ടുണ്ട്. ഇലകൾക്ക് പ്രാധാന്യമുള്ളൊരു ചെടിയാണെങ്കിലും ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. വൈറ്റ് കളറിലൊരു പൂവാണ് ഉണ്ടാവാറ്. പിന്നെ ആ പൂവ് ഉണ്ടാവുന്ന ഭാഗത്തുനിന്ന് ഒരു വേര് പോലെ വന്നിട്ട് പുതിയ തൈയായിട്ട് ഉണ്ടാവാറാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. അപ്പോൾ നമുക്കിഷ്ടം പോലെ ഒരുപാട് തൈകളുണ്ട് തിങ്ങി നിറഞ്ഞിട്ട് ഈ ഒരു പോട്ട് കിടക്കുന്നുണ്ട്. ഒരുപാട് നല്ലോണം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നല്ല നല്ല പീസുകൾ നോക്കിയിട്ട് ഈ ചെടിയിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ആ ഒരു പീസ് വേണം നമുക്ക് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ തന്നെ അറിയാം, പൂവിട്ട ഭാഗത്തുനിന്ന് പുതിയതായിട്ട് നമുക്കൊരു തണ്ടും അതുപോലെ തന്നെ വേരും കൂടി അടങ്ങുന്നൊരു പീസ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നല്ല പീസ് നോക്കിയിട്ട് നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കാം. ഇതിനായിട്ട് നമ്മൾ രണ്ട് പോട്ടാണ് എടുത്തിട്ടുള്ളത്. പോട്ട് എടുക്കുമ്പോൾ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഇടാൻ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ കലാത്തിയ ചെടികൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ കരിയിലേൻ്റെ വേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ പോട്ടി മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചാണകപ്പൊടിയും മണലും അതുപോലെ തന്നെ മണ്ണുമാണ് നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. നമ്മളൊരുപാട് വളപ്രയോഗമൊന്നും ചെയ്യുന്നില്ല. ലോ മെയിൻ്റനൻസ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ് ഈ കലാത്തിയ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് പോട്ടിൽ നന്നായിട്ട് നമ്മൾ മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പീസ് നോക്കി എടുത്തത് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. വേരോട് കൂടിയിട്ടുള്ള ഭാഗം തന്നെയാണ് എടുക്കുന്നത്. അതാകുമ്പോൾ ചെടി പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ബാക്കി മൺപുറത്തും കൂടി നമ്മൾ മണ്ണിട്ടിട്ട് ഈ പോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊരു ലൈറ്റും ഡാർക്കും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഈ ലീഫിൻ്റെ അടിഭാഗം നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഡാർക്ക് പർപ്പിളാണ് വരുന്നത്. എപ്പോഴും ഈ ഒരു ചെടി പ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ സ്പോട്ട് ചെയ്യണം. ഡയറക്റ്റ് ലൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ നല്ല നീർവാർച്ചയുള്ളൊരു മണ്ണിലും വേണം ഈ ചെടി എപ്പോഴും വെക്കാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കലാത്തിയ ഇതുപോലെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇതിലൊരു വൈറ്റ് കളറിലുള്ള പൂവാണ് ഉണ്ടാവുന്നത്. അത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ എപ്പോഴും ഇതിൻ്റെ ഇല തഴച്ച് വളർന്ന് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ് ഈ ചെടികൾക്കൊരു ഭംഗി. അപ്പോൾ നമ്മൾ പൂവിട്ട ഭാഗത്തു നിന്നുള്ള ചെറിയ ചെറിയ പീസ് നോക്കിയിട്ടുള്ള തൈകളൊക്കെ ഈ ഒരു പോട്ടിലേക്കും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ 80 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ വരെ വളർത്തിയെടുക്കാവുന്നതാണ് നമുക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലക്ക് 20 സെൻറ്റിമീറ്റർ ലെങ്ത്തും അതുപോലെ തന്നെ 10 സെൻറ്റിമീറ്റർ വിഡ്ത്തുമാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് ഇത് നല്ല ബുഷിയായിട്ടും നല്ല നീളത്തിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്കുള്ള പ്രൂണിങ് ഈ ചെടി കൂടുതൽ ഭംഗിയായിട്ട് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കലാത്തിയ ലൂസിയ എന്ന് പറഞ്ഞൊരു ചെടിയുടെ വിശേഷം കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇത് നമ്മളെ കലാത്തിയേൻ്റെ രണ്ടാമത്തെ സീരീസാണ്. ആദ്യം നമ്മൾ വേറൊരു കലാത്തിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കലാത്തിയ ലൂസിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.